അറുപത്തിമൂന്നാമത് ജില്ലാ സ്കൂൾ കലോത്സവം ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിക്കുകയാണ്. എച്ച് എസ് വിഭാഗം ഭരതനാട്യത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വൈഗയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. വൈഗയോട് നമുക്ക് ചോദിക്കാം. വൈഗ, ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു മോളെ? ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ചു. ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു?
നല്ല ടൈറ്റ് ആയിരുന്നു ഭരതനാട്യം.
എത്ര ആൾക്കാരുണ്ടായിരുന്നു മത്സരിക്കാൻ?
പത്ത് പേരാ ടോട്ടൽ ഉണ്ടായത്.
പത്ത് പേരായിരുന്നു. അതിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി, സന്തോഷമല്ലേ?
ആ, സന്തോഷം.
എന്താണ് പറയാനുള്ളത്?
പറയാൻ, ഇത്രയും നാള് കഷ്ടപ്പെട്ടതിന് റിസൾട്ടാ ഇന്ന് വന്നത്. അതില് ഭയങ്കര
ഏത് സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്?
ഞാൻ ജി എച്ച് എസ് തച്ചങ്ങാട് സ്കൂളില്.
അപ്പൊ ഗുരുവാണ് അടുത്തുള്ളത്. ഇനി നമുക്ക് കൂടുതൽ കാര്യം ഗുരുവിനോട് ചോദിക്കാം. രഘു മാസ്റ്റർ, സാറിന് സാറിന്റെ ശിഷ്യയ്ക്ക് ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ചു എച്ച് എസ് വിഭാഗം ഭരതനാട്യത്തിൽ. ഇനി കൂടുതൽ ഇവരെ ട്രെയിൻ ചെയ്തെടുക്കണം സ്റ്റേറ്റിലേക്ക്. അപ്പൊ എന്താണ്?
രാവിലെ രാവിലെ അഞ്ചരക്കാണ് ക്ലാസ് തുടങ്ങല്, രാവിലെ ഏഴ് മണി വരെ. അത് കഴിഞ്ഞ് രാത്രി ഏഴ് മണി മുതൽ അങ്ങോട്ട് ഒൻപത് മണി വരെ പ്രാക്ടീസ് തുടങ്ങും എല്ലാ ദിവസവും. പിന്നെ നല്ലോണം കളിച്ചു. പത്ത് പേരുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇത് സംശയമായിരുന്നു, എന്നാൽ നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. മറ്റു കുട്ടികളുണ്ടല്ലോ കളിക്കുന്നത്, അതുകൊണ്ട് നല്ലൊരു പ്രൈസ് കിട്ടി. വളരെയധികം സന്തോഷം.
ഫസ്റ്റ് രണ്ടു പേർക്ക് പോയോ അതോ ഒരാൾക്ക് മാത്രമാണോ?
ഇല്ല, ഒരാൾക്ക് മാത്രം, ഒരാൾക്ക് മാത്രം.
ഒരാൾക്ക് മാത്രമാണ്.
കുട്ടി കൂടി ഉണ്ടായിരുന്നു. വളരെ നല്ല മത്സരമായിരുന്നു.
അതെ. അപ്പോ കുച്ചിപ്പുടി അങ്ങനെ വല്ല ഐറ്റം ഇനിയുണ്ടോ?
നാളെ ആ കുച്ചിപ്പുടി, മോഹിനിയാട്ടം.
മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും ഇനി ഉണ്ടോ മത്സരിക്കാൻ വേണ്ടിട്ട്? അതിൽ പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ എന്തായാലും നമുക്ക് വേണം. പ്രതീക്ഷയാണ് നമ്മുടെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടി, അല്ലെ?
ആ.
അതെ, തീർച്ചയായും. മകളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇനി സ്റ്റേറ്റ് കലോത്സവമാണ്, അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങുക. ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി.